നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യമാരോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഈ 15 കൊല്ലത്തെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. മറുപടി പറയണ്ട, മനസ്സ് പറഞ്ഞാൽ മതി. ഞാൻ കാണണ്ട, നിങ്ങൾ കണ്ടാ മതി. അവനാൻ പറയണ മറുപടി അവനെ കണ്ടാ മതി, വേറൊരാളും. സ്നേഹം എന്ന് പറഞ്ഞ സാധനം പറയാതെ മനസ്സിലാവില്ല. സ്നേഹം ഒരിക്കലും പറയാതെ മനസ്സിലാവില്ല. അപ്പൊ നമ്മളെങ്ങനെ വിചാരിക്കും, അതിപ്പോ പറഞ്ഞിട്ട് വേണം എനിക്ക് ഉണ്ട് നോക്കാണ്ട് അറിയില്ലേ? എന്നാ പിന്നെ തിരിച്ച് ഇജ്ജ് കൊണ്ട് അറിയേണ്ടി വരും. അതന്നെ. അപ്പൊ എന്താ ഉണ്ടാകുക? പൈന്റിങ്ങിന് വന്ന ആള് പറയും എനിക്ക് അന്നെ ഇഷ്ടാണ്. അപ്പൊ ഓന്റെ ഒപ്പം പോകും. പൈന്റിങ്ങിനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. അല്ലെങ്കിൽ മീനേറ്റ് വരുന്ന ആള് പറയും എന്ത്, മീൻ ഇങ്ങനെയാണ് തൂക്കിയിട്ട് കൊടുത്തപ്പോ എന്ത് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാത്രി ഓന്റെ ഒപ്പം പോയി. എന്നെ സംഗതി പറഞ്ഞതിന്റെ ഒപ്പം പോകും. അത് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളൊപ്പം പോരും. അവനാന്റെ പെണ്ണുങ്ങളോട് അവന 6 മാസം കൂടുമ്പോ പറഞ്ഞാൽ മതി. നിങ്ങൾക്കൊക്കെ നിങ്ങളെ ഭാര്യ.